നമസ്കാരം. ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തുന്ന തീരുവകൾക്ക് പിന്നിൽ ദില്ലിയും വാഷിംഗ്ടണും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് jaisankar. ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഏതൊരു കരാറിനും മുമ്പ് ഇന്ത്യയുടെ അടിസ്ഥാനപരമായ ചുവപ്പ് വരകൾ മാനിക്കപ്പെടണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവയും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് 25% തീരുവയും ഉൾപ്പെടെയുള്ള ഉയർന്ന തീരുവകൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെ പ്രശ്നം പരിഹരിക്കാൻ അമേരിക്കയുമായി ഇന്ത്യ സജീവമായി ചർച്ചയിലാണെന്നാണ് jaisankar പറയുന്നത്. ഏതൊരു ഒത്തുതീർപ്പും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കും അതോടൊപ്പം തന്നെ നയങ്ങൾക്കും അനുസൃതമായിരിക്കണമെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ഈ വ്യാപാര തടസ്സങ്ങൾക്കിടയിലും തീരുവ പ്രശ്നം ഉഭയകക്ഷി ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തില്ല എന്നാണ് jaisankar ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. india US വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും തടസ്സങ്ങളില്ലാതെ തുടരുന്നുണ്ടെന്നും വാണിജ്യവും അതോടൊപ്പം തന്നെ പതിവ് പോലെ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. jaisankar പറയുന്നതനുസരിച്ച് നിലവിലുള്ള US തീരുവകൾക്ക് പിന്നിൽ സമവായത്തിന്റെ അഭാവമാണ് പ്രധാന കാരണം. നിലവിലെ ചർച്ചകളിൽ ഇന്ത്യ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാറുകളെക്കുറിച്ചും jaisankar സംസാരിക്കുന്നുണ്ട്. വിതരണ ശൃംഖലയിലെ വെല്ലുവിളികൾ കുറയ്ക്കുന്നതിനും ഉൽപാദന മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനും മത്സരാധിഷ്ഠിതമല്ലാത്ത സമ്പദ് വ്യവസ്ഥകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് പറയുന്നത്. ആഗോള നയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമം സമീപ വർഷങ്ങളിൽ വലിയ രീതിയിൽ കുറഞ്ഞു എന്നതും ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തെ സമീപിക്കുന്ന രീതിയെ മാറ്റിമറിച്ചുവെന്നുമാണ് വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഉടമസ്ഥാവകാശം, സുരക്ഷ, വിശ്വാസ്യത, പ്രതിരോധശേഷി എന്നിവ വ്യാപാര നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ ചെലവിനെ പോലെ തന്നെ നിർണായകമായി മാറിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ചില സ്വതന്ത്ര വ്യാപാര കരാറുകൾ ശക്തരായ പ്രാദേശിക എതിരാളികളിൽ നിന്നും മത്സരം കാരണം വെല്ലുവിളിയാണ് നേരിടുന്നതെന്നും jaisankar വിലയിരുത്തുന്നുണ്ട്. നിലവിലുള്ള വിതരണ ശൃംഖലകളിലൂടെ ചില സ്വതന്ത്ര വ്യാപാര കരാറുകൾ ചൈനയ്ക്ക് അപ്രതീക്ഷിതമായി അവസരങ്ങൾ നൽകിയെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് നേരിട്ട് ഒരു മത്സരാധിഷ്ഠിതമല്ലാത്ത സമ്പദ് വ്യവസ്ഥകളുമായി വ്യാപാര കരാറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് jaisankar പറയുന്നത്. ഇത് കൂടുതൽ മികച്ച തന്ത്രപരവും അതോടൊപ്പം തന്നെ സാമ്പത്തികവുമായ നേട്ടങ്ങൾ ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, ഉൽപാദന മേഖലയിൽ ഇന്ത്യയുടെ പതിറ്റാണ്ടുകൾ വെറുതെ നഷ്ടപ്പെട്ടു പോയെന്നും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. നേരത്തെ US president Donald Trump Indian ഉത്പന്നങ്ങൾക്ക് 50% തീരുവ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കടുത്ത സമ്മർദ്ദത്തിലാണ്. ഇതിൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇന്ത്യ വാങ്ങുന്നതിന്റെ പേരിൽ ഏർപ്പെടുത്തിയ 25% അധിക തീരുവയും ഉൾപ്പെടുന്നു. യുക്രൈൻ യുദ്ധത്തിന് സഹായമാവുന്നു എന്നാണ് ഇതിനവർ പറഞ്ഞൊരു പ്രധാന കാരണം. ഇതോടെ വ്യാപാര ബന്ധം വഴിമുട്ടിയിരിക്കുന്ന ഒരവസ്ഥയും പറയുന്നുണ്ട്. News desk Tatwamayi TV.